ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നും ആറ് മണി, അതുകൊണ്ട് വെളിച്ചില്ല. എന്നും വീഡിയോ എടുക്കുന്നേരം വെളിച്ചില്ലാതെ എടുക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ ഞാനിന്ന് ഒരു കുട്ടി തട്ടിപ്പുകാരനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. തട്ടിപ്പ് എന്ന് കേൾക്കുന്നേരം അതൊരു പ്രത്യേകതയുള്ള കാര്യമല്ലേ അല്ലേ? ഡെയിലി നമ്മൾ കേൾക്കുന്ന ഒരു വിഷയമാണ് ഈ തട്ടിപ്പ് എന്നുള്ളത്. പല രീതിയിൽ നമ്മളെ മലയാളികളാണെങ്കിലും അല്ലാതെയുമൊക്കെ തട്ടിപ്പുകൾ പല രീതിയിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടി കോടികളോളം തട്ട് പിന്നെ പല ആൾക്കാരിൽ നിന്നും തട്ടിയെടുക്കുക എന്നൊക്കെ കേൾക്കുന്നേരം നമുക്കൊരു ഞെട്ടലുണ്ടാവുന്നില്ലേ? ആ ഞെട്ടൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് പതിനഞ്ച് വയസ്സുള്ളൊരു പയ്യൻ, ഏകദേശം എട്ട് ഒൻപത് പത്താം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി, ആ പഠിക്കേണ്ട പ്രായത്തിലും അവൻ പണമുണ്ടാക്കാൻ നോക്കി. പക്ഷേ പണമുണ്ടാക്കുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷെ അതിൻ്റെ രീതി ഒന്ന് മാറിപ്പോയി. പല ആൾക്കാരെയും തട്ടിപ്പിലൂടെ ആണ് ഈ ആൾ പണമുണ്ടാക്കിയത്. നമുക്ക് ആ ഒരു കാര്യം എന്താണെന്ന് നോക്കാം.
ഇവന്റെ വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലാണ്. ഇവനെതിരെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്ത് വരുന്നുണ്ട്, അവരെയും പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. പതിനഞ്ച് വയസ്സുള്ള ഒരുത്തൻ എങ്ങനെയാണ് നാട്ടുകാരെ പറ്റിച്ചത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്കാമറായി ഇവൻ എങ്ങനെയാണ് മാറിയത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ കഥാനായകന്റെ പേര് അൻപ് ചെൽവം. നല്ല പേരാണ് അൻപ് ചെൽവം. ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഫോളോവേഴ്സ്. പതിനഞ്ച് വയസ്സിലവൻ ഇത്രയും ഫോളോവേഴ്സ് ഒപ്പിച്ചു. യൂട്യൂബിലോട്ട് വരുമ്പോഴത്തേക്ക് two point nine million subscribers guys, two point nine million subscribers. ആളുടെ ലെവല് മനസ്സിലായല്ലോ. ചെറിയ കക്ഷിയൊന്നും അല്ല ഇവൻ, ഇവൻ വലിയ പുള്ളിയാ. തമിഴ്നാട്ടിൽ
ശരിയാണ്, വലിയ പുള്ളിയാണല്ലേ?
തിരുപ്പൂരിലെ കൊടുവൈ എന്ന് പറയുന്ന ആണ് ഇവന്റെ സ്ഥലം. ഇവന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ആണെങ്കിലും യൂട്യൂബിന്റെ ആണെങ്കിലും പേരും കൊടുവൈ അൻപ് എന്നാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഈ കൊടുവൈ അൻപ് എങ്ങനെയാണ് ഈ ആളുകളെ പറ്റിച്ചത് എന്ന് നോക്കാം. ഇവൻ ആദ്യം ഹ്യൂ
ആ ഇനിയിപ്പോൾ ആളെ യൂട്യൂബിൻ്റെ പേരും ഇൻസ്റ്റാഗ്രാമിൻ്റെ I D പേരൊക്കെ കിട്ടിയതുകൊണ്ട് ഇനി എല്ലാവരും പോയി സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബേഴ്സും യൂ പിന്നെ ഫോളോവേഴ്സൊക്കെ ഇനിയും കൂടും. ആളൊന്നും കൂടി ഫെയിമായി.
ഹ്യൂമർ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇവന്റെ ചാനലിൽ ഇവൻ ആദ്യം ചെയ്തു വന്നത്. അതിനുശേഷം ഇവൻ ട്രാക്ക് ഒന്ന് മാറ്റി വിജയ് അണ്ണനെ പിടിച്ച് വിജയ് അണ്ണന്റെ ഫാൻസിനെ നല്ല രീതിയിൽ അങ്ങ് മുതലെടുത്ത് ടി വി കെയുടെ അണ്ണന്റെ പാർട്ടി ഉണ്ടല്ലോ, അതിന്റെ മറ്റേ മാനാടിന് പോകുന്നു, അതിന്റെ കൊടിയും വെച്ചോണ്ട് വീഡിയോ ചെയ്യുന്നു, വിജയ് അണ്ണന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നു, മൊത്തം വിജയുമയം മൊത്തം വിജയുമയം വിജയ് അണ്ണനെ കോൾ ചെയ്യുന്നു. അങ്ങനെ വിജയ് അണ്ണന്റെ ഫാൻസിനെ മുതലെടുത്ത് ഇവൻ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് വളർന്നു. ഇവന്റെ വീഡിയോസിനൊക്കെ മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് ആണ്. അങ്ങനെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇതുപോലെ ഈ
അപ്പം ആള് ചില്ലറക്കാരനല്ല. കാരണം ഈ തട്ടിപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ കൂടുതലും ചെയ്യുന്ന ഒരു കാര്യമാണ്, പണം ഇങ്ങനെ വരൽ തുടങ്ങും. പിന്നെ മില്യൺസ് വ്യൂവേഴ്സും പിന്നെ ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്ക് എത്രത്തോളം പിന്നെ എമൗണ്ട് യൂട്യൂബിൽ നിന്നും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി, സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ അത്യാവശ്യം വിജയണ്ണൻ്റെ ഫാൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ ആള് ആളെ സൈഡിലേക്ക് കൂട്ടുകയും ചെയ്ത ഒരു വിശ്വാസം നേടിയെടുത്ത്. ബാക്കി കേൾക്കാം.
താറെടുക്കുന്ന വീഡിയോ ആണ് താറെടുക്കുന്ന വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആലോചിച്ച് നോക്കണം, പത്ത് പതിനഞ്ച് വയസ്സ് മാത്രമാണ് ഇവന് പ്രായം. കയ്യിലൊരു കെട്ട് പൈസ പണമായിട്ട് വന്നിട്ട് ഇവൻ ഇപ്പൊ താറെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു, വീഡിയോ വൈറലായി. ആദ്യത്തെ വീഡിയോ കണ്ട് ഫോർ പോയിന്റ് എയ്റ്റ് മില്യൺ ആൾക്കാർ, അത് കഴിഞ്ഞിട്ട് വേറൊരു video three point six million ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. ഇത്രയും ചെറിയ പയ്യനെ ഇത്രയും പൈസ ഇവിടുന്ന് വന്നു, അല്ലെങ്കിൽ താറെടുക്കാനുള്ള പൈസ ഇവിടുന്ന് വന്നു എന്നുള്ള ഒരു ചോദ്യം വരുമല്ലോ. അപ്പോ കുറെ ആളുകൾ ഇവൻ അവരെ പറ്റിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ആയിട്ട് വന്നു. അവിടം തൊട്ടാണ് ഇവന് പണി അങ്ങോട്ട് പാളുന്നത്. ഇവൻ ഈ പരിപാടി എങ്ങനെ ചെയ്തെന്ന് ആദ്യം പറയാം. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, വർക്ക് ഫ്രം ഹോം എന്നും പറഞ്ഞിട്ട് ആണ് സ്റ്റോറി ഇടുന്നത്. ഇത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇവന് മെസ്സേജ് അയച്ചുകൊണ്ട് ചെല്ലുന്നു. മെസ്സേജ് അയച്ചുകൊണ്ട് ചെല്ലുന്നു
ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരലുണ്ട് അല്ലേ? കാരണം കുറേ ടീച്ചിങ്ങിൻ്റെ ഒക്കെ ഇതിൽ നമുക്ക് ചിലപ്പോൾ വാട്സപ്പിലൂടെ നമ്മളെ ഫ്രണ്ട്സൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുള്ളത് കാണാം, അല്ലാതെയൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഏതെങ്കിലും ഗ്രൂപ്പിലൊക്കെയാണ് ഇങ്ങനെ വരുന്നത് കാണൽ. ഇനി അതിലൊക്കെ ഒന്ന് തലയിടാൻ പേടിയായിരിക്കും അല്ലേ?
അടുത്തെല്ലാം ആദ്യം പറയും ആയിരം രൂപ അയക്കും. എന്താണ് ജോലി ഒന്നും പറയത്തില്ല. ആയിരം രൂപ അയക്കൂ, ആയിരം രൂപ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ തിരിച്ചു തരാം, ഇത്രയും വലിയ റിട്ടേൺ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ പറയുന്നത്. രണ്ടായിരം രൂപ അയച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ ഓഫർ കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കുറെ ആളുകൾ ഇതിനകത്ത് പോയി വീഴുമല്ലോ. ഇവൻ ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ ആണ്, ഇവൻ പറ്റിക്കത്തില്ലെന്നൊക്കെ ഉള്ള ഒരു ചിന്ത ആൾക്കാരുടെ മൈൻഡിലുണ്ട്. ഇവൻ പറ
എത്ര വലിയ ഇൻഫ്ലുവൻസർ ആണെന്നുണ്ടെങ്കിലും ആയിരം രൂപ വെച്ചാൽ പതിനായിരം ഇരുപതിനായിരം എന്നൊക്കെ കേട്ടാൽ കൊടുക്കാൻ ഇപ്പോഴും ആൾക്കാരുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഇതേപോലെയുള്ള ന്യൂസുകൾ ഇതേ ഇതുമായിട്ട് സാമ്യമുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ഇങ്ങനെ പന്ത്രണ്ടായിരം വെച്ചിട്ട് അത് ഒരു ലക്ഷം അങ്ങനെ എന്തോ കിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറ്റി കുത്തുവാളെടുത്ത കേസുകൾ നമ്മൾ സാക്ഷിയായിട്ടുണ്ട്.
ശരിയാണെന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പൈസ അയച്ചു കൊടുത്തു.
എന്നാലും പഠിക്കൂല.
ഈ പൈസ അയച്ചു കൊടുത്തവരെല്ലാരും ഇവൻ ബ്ലൂം ചിക്ക ബ്ലാ ബ്ലാ ആക്കി എന്നുള്ളതാണ് ഗൈസ് ഇവൻ ചെയ്ത ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഇവനൊരു
ഈ അനന്തുവിൻ്റെ വീഡിയോ അല്ലേ എപ്പോഴും ഒരു പ്രത്യേകത, നമുക്ക് എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് അല്ലേ?
ആളൊരു സംസാരവും ആളെ രീതിയൊക്കെ അങ്ങനെ തന്നെയാണ്, നമ്മളൊന്ന് ഒന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്.
താറ് മേടിച്ചല്ലോ, ആ താറ് മേടിച്ചതും ഈ ഒരു ബെറ്റിംഗ് ആപ്പ് വെച്ചിട്ടാണ്. അവൻ മറ്റൊരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോഷൻ ആണ്. ആ ബെറ്റിംഗ് ആപ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാധനം മേടിച്ച് മേടിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞിട്ട് അതും ആളുകളിലോട്ട് പ്രൊമോട്ട് ചെയ്തു. അതിന് ബെറ്റിംഗ് ആപ്പിനെ പറ്റി നമ്മൾ കുറെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, കൂടുതൽ ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ബെറ്റിംഗ് ആപ്പിനകത്ത് പൈസ വന്നതെല്ലാം അറിയാലോ. അപ്പം അതും ഇവൻ പ്രൊമോഷൻ ചെയ്ത് അതിനകത്തും ആളുകൾ പോയി പൈസ ഇട്ട് അതിനകത്തുനിന്നും ആളുകൾക്ക് പൈസ നഷ്ടപ്പെട്ടു.
അങ്ങനെയും പൈസ ഉണ്ടാക്കി.
ഇതും കൂടാതെ അച്ഛന് വയ്യ അമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് ഇവൻ പൈസ അല്ലാതെ മേടിക്കുന്നുണ്ട്. അപ്പൊ പല പല ഉടായ്പ കളികളാണ് ഇവന്റെ കയ്യിലിരിക്കുന്നത്.
ഓ,
ഇവനെതിരെ
ആള് ചില്ലറക്കാരനല്ലാന്ന്.
ഒരു പെൺകൊച്ച് ഒരു വീഡിയോ ആയിട്ട് വന്നു. അവര് പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ ആദ്യം ഒന്ന് വെക്കാം. ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോയതാണേ
என்ப அந்த பையன் எல்லாருக்குமே தெரியும்ல. அந்த தம்பி வந்துட்டு ஒர்க் ஃப்ரம் ஹோம் அப்படின்னு சொல்லி ஸ்டோரி போட்டிருந்தான்.
Work from home jobs தான்.
என் எல்லாரும் டிஎம் பண்ணுங்க யாருக்காவது இன்ட்ரெஸ்ட் இருந்தா அப்படின்னு சொல்லி. நம்ம நான் இருந்துட்டு அவனுக்கு டிஎம் பண்ணேன், தம்பி எந்த மாதிரி ஒர்க் அப்படின்னு. அவர் இருந்துட்டு வித்தின் செகண்ட்ல எனக்கு மெசேஜ் பண்ணான். ஆனா என்ன ஒர்க்குன்னு அவன் சொல்லல. அக்கா அமௌண்ட் வந்து தௌசண்ட் கட்டி அமௌண்ட் எடுக்கிறது அப்படின்னு சொன்னான். சரி நானும் அப்படின்னு அவனுக்கு அனுப்புனேன். ஒரு ஃபைவ் மினிட்ஸ் கழிச்சு மறுபடியும் த்ரீ தௌசண்ட் ஒன் ஹண்ட்ரட் சொன்னான். தம்பி இதை ஃபர்ஸ்டே சொல்லியிருந்தேன்னா உனக்கு அனுப்பியிருக்க மாட்டேன், மறுபடியும் இவ்வளோ அமௌண்ட் கட்டினா நான் எங்க போறது அப்படின்னு நான் அவன்கிட்ட கேட்டேன். அதுக்கு அவர் இருந்துட்டு இல்லக்கா சாரிக்கா சொல்ல மறந்துட்டேன் அப்படின்னு சொன்னான். நான் இருந்துட்டு அதை பெருசா எடுத்துக்கல.
ആള് സ്ക്രീൻഷോട്ട് സഹിതാണ് എല്ലാ കാര്യങ്ങളും അയക്കുന്നത് കേട്ടോ.
சரி இவன் பொய் சொல்ல மாட்டான் அப்படின்னு நான் நம்பினேன். தம்பி இப்போ அந்த அமௌண்ட் நான் அனுப்புனேன்னா இதுக்கு யார் பொறுப்பேற்றுக்குவா அப்படின்னு கேட்டேன். அக்கா நீங்க என்னை நம்பி அனுப்புங்க, நான் உங்க அமௌண்ட்டுக்கு கேரண்டி அப்படின்னு சொன்னான். ஒரு ஹாஃப் அன் ஹவர்ல நானும் மறுபடியும் த்ரீ தௌசண்ட் டூ ஹண்ட்ரட் அனுப்பிட்டேன். மொத்தம் ஃபோர் தௌசண்ட் டூ ஹண்ட்ரட். ஒரு டூ ஹவர்ஸ் கழிச்சு அவன் வந்து சொல்றான், அக்கா அமௌண்ட் லாஸ் ஆயிடுச்சுக்கா, மறுபடியும் தௌசண்ட் அனுப்புனாதான்க்கா ப்ராஃபிட் எடுக்க முடியும்.
കേട്ടോ, നീ ഒരു ആയിരം രൂപ കൂടെ അയച്ചു തന്നാലേ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ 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 ആൾക്കാരെ പറ്റിച്ച് പൈസ
ആയിരം ഉറുപ്പ്യ കൊടുത്തപ്പം പെൺകുട്ടി ആയിരം ഉറുപ്പ്യ കൊടുത്തു. പിന്നെ നല്ല നല്ലൊരു ടെൻ തൗസൻഡ് കിട്ടുകയെന്ന് പറയല്ലേ. അപ്പം ആരായാലും ആരായിരം ഉറുപ്പ്യല്ലേ, നമ്മളെ കഷ്ടപ്പാടൊക്കെ മാറും വിചാരിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പം പറഞ്ഞു ഇത് നടക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ആയിരം ഉറുപ്പ്യയും കൂടി അയക്കണം എന്ന് പറഞ്ഞു. വീണ്ടും ആയിരം ഉറുപ്പ്യ അയച്ചു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരോട് പേയ്മെൻറ്റ് ഇവർ വാങ്ങുന്നത്.
മേടിക്കുന്ന പരിപാടിയാണ്. ഇത് ഒരാളുടെ അനുഭവമാണ് ഈ പറയുന്നത്. ഇത് കൂടാതെ വേറെ അനുഭവങ്ങളുണ്ട്. അത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ അതിന്റെ ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം.
கைஸ், இப்போ பார்த்தீங்கன்னா கொடுவாய் என்பது வந்து தார் ராக்ஸ் வாங்கிட்டேன்னு சொல்லி வீடியோலாம் போட்டுட்ருக்கான். அது வந்து எப்படின்னா ஸ்கேம் பண்ணி, ஓகேவா? இவன் வந்து உடனே ஐம்பத்தி மூணுக்கு மெசேஜ் பண்ணுறான். பன்னெண்டு ஐம்பத்தி மூணுக்கு போட்டோன்னே இந்த மாதிரி ஸ்கேமோட சேட்லாம் அனுப்பிச்சி விட்ருக்கான். ஆயிரம் ரூபாய் போட்டிங்கன்னா பதினேழாயிரம் ரூபாய் வரும் அப்படின்ற மாதிரி போட்டிருக்கான்.
ഇത് കണ്ടാ ആയിരം രൂപ അടിച്ചു കഴിഞ്ഞാൽ പതിനേ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തിനന്നാണെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തി ഏഴായിരം, മൂവായിരം ആണെങ്കിൽ മുപ്പത്തി അയ്യായിരം, നാലായിരം ആണെങ്കിൽ നാൽപ്പത്തി ആറായിരം. ഇതാണ്
ആളെ വീഡിയോക്കെതിരെ ഒരുപാട് പേര് രംഗത്ത് വന്നു, പ്രശ്നങ്ങളായി. അപ്പോൾ ആൾ വീണ്ടും അതിന് എഗെയിൻസ്റ്റ് എഗെയിൻസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടു. ഞാൻ ഞാൻ കാരണം പറ്റിക്കപ്പെട്ടവരെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ അവരെ പേയ്മെൻറ്റ് ഞാൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അത് ഓരോരുത്തരുതായിട്ട് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാരണം പിന്നെ ആരും വിഷമിക്കുന്നത് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സത്യസന്ധത നടിക്കുകയാണ്. പെട്ടു എന്നുള്ളത് മനസ്സിലായി, ആൾ പെട്ടു എന്നുള്ളത് മനസ്സിലായി, പിന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പൈസ തിരിച്ചു കൊടുക്കുന്നത്? എന്റെ ബലമായ സംശയം, ഇവൻ ഈ സ്ക്രീൻഷോട്ട് തന്നെ എന്തോ ഉടായ്പ് സെറ്റപ്പിന് ഒപ്പിച്ചതാണ്. ഇപ്പൊ കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ ആയിരം രണ്ടായിരത്തിനൊക്കെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് സ്റ്റോറി കേട്ടിട്ടുണ്ട്. അത് തന്നെ ഉടായ്പാണെന്നാ തോന്നുന്നത്. ഇതൊന്നും അല്ല guys, ഇത് ഞാൻ വേറെ ഉണ്ട്. ഈ
അല്ല, അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണല്ലേ. നഷ്ടപ്പെട്ടവർക്ക് അത് ആയിരം ആണെങ്കിലും പതിനായിരം ആണെങ്കിലും ലക്ഷമാണെങ്കിലും തിരിച്ചു കൊടുക്കുക, അത് കിട്ടുന്നവരൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ ചെറിയൊരു പയ്യനാണ്, ഇഷ്ടംപോലെ കാലം പണം ഉണ്ടാക്കാനുള്ള അവസരങ്ങളുണ്ടാവും. പിന്നെ അങ്ങനെ എടുപിടിയെന്ന് വിചാരിച്ചിട്ട് പണം ഉണ്ടാക്കി പെട്ടെന്ന് പണക്കാരനാവാനൊന്നുള്ള പ്രായമൊന്നും ഈ കുട്ടിക്കായില്ല. പഠിച്ച് വളരേണ്ട ഒരു പ്രായമാണ്, കളിച്ച് പഠിച്ച് വളരേണ്ട ഒരു പ്രായമാണ്. ഈ പ്രായത്തിൽ തന്നെ വലിയൊരു കള്ളനാവുക എന്നൊക്കെ വിചാരിച്ചാൽ, അതല്ലെങ്കിൽ വലിയൊരു തട്ടിപ്പുകാരനാവുക എന്നൊക്കെ വെച്ചാൽ അതൊരു നല്ലൊരു കാര്യമല്ല. അപ്പോഴാണ് ഇയാൾ അതിന് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ വെക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു വീഡിയോ ഇട്ട്.
വിജയ് ആരാധകരെ പറ്റിച്ചൊക്കെയാണ് ഏറ്റവും വലിയ ഉടായ്പ്. മൊത്തം ഇവന്റെ കോണ്ടന്റ് മൊത്തം ഉടായ്പ് പരിപാടി കേട്ടോ.
ஏன் நான் மட்டும்தான் கேம் ப்ரொமோஷன் போட்டுட்டு இருக்கேன்னா, இங்க இருக்க எந்த யூடியூபருமே கேம் ப்ரொமோஷன் போடவே இல்லையோ, எல்லாருமே போடுவாங்க.
എടാ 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 കൊച്ചു കഴിവേറി, ഇവൻ ഗെയിം പ്രൊമോഷൻ ഞാൻ മട്ടുവേ പൊയ്യോ ചെയ്തിട്ടുള്ളോ, എല്ലാരും ചെയ്തിട്ടില്ലയോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവൻ ഈ ഗെയിം
ഈ പ്രൊമോഷൻ, ഗെയിം പ്രൊമോഷൻ ഞാനല്ല വേറെ എത്രയോ ആൾക്കാർ ചെയ്തിട്ടില്ലേ എന്നുള്ളതാ ചോദിക്കുന്നത്. അവരൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇവൻ അത് ചെയ്തത്, അല്ല അവൻ ചെയ്യില്ലായിരുന്നു. പാവാട്ടോ, ആളൊരു പാവം പയ്യനാ. കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് ഇത്രയും വ്യൂസും ഇത്രയും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളതാണ്, അപ്പം ഞാനൊരു ചെറിയ പയ്യനാണ്, അപ്പം എനിക്കും ചെയ്തൂടെ? ആ
പ്രൊമോഷൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും വല്ല ഡോറാബുജി വഴികാട്ടി തരുന്ന ഗെയിമിന്റെ പ്രൊമോഷൻ വല്ലതും നടത്തിയെന്നായിരിക്കും എന്ന് പറഞ്ഞത്. അതൊന്നുമല്ല, നല്ല ഒന്നാന്തരം ഗാംബ്ലിങ്. പതിനഞ്ചാമത്തെ വയസ്സിൽ ഒന്നാമതേ ഗാംബ്ലിങ് നമ്മുടെ നാട്ടിൽ ലീഗലല്ല. ഉം. അതും ഇവന് പതിനഞ്ച് വയസ്സായതേ ഉള്ളു.
എനിക്ക് ആ പേര് പറയാൻ പോലും അറിയില്ല.
പതിനഞ്ചാമത്തെ വയസ്സിൽ ഇവൻ ഗാംബ്ലിങ്ങിന്റെ പ്രൊമോഷനാ ചെയ്തേക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇവന്റെ പേരൻസിനെയാണ് മടല് വെട്ടി കവള മടല് വെട്ടി പുറം വഴിയെ പൊളിക്കേണ്ടത്. ഇമ്മാതിരി ചെറുക്കനെ വളർത്തി വെച്ചേക്കുന്നത്.
ആ അത് അനന്തു ചെയ്യൂ കേട്ടോ.
ഫുൾ ഫാമിലി തോന്നുന്നു, ഫുൾ ഫാമിലി.
இந்த சின்ன பையன் இந்த வயசுல இவ்வளவு தூரம் வளர்ந்து வரான்னு பொறாமை.
നീ അതാ അതാ നമുക്ക് സംശയം, നീ ചിന്ന പയ്യനെ ചിന്ന വയസ്സിൽ ഇവ്വള ദൂരം വളർന്ന് വന്ന് എത്ര പേരെ സ്കാം പണിയടാ മോനെ.
ആൾക്ക് ആ ഒരു ബോധമുണ്ട് ചിന്ന പയ്യനാണെന്നുള്ളത്.
ഇവനിനി വളർന്ന് പെരിയാണായി കഴിഞ്ഞാ നീ എന്തായി തീരുവെന്തോ.
எல்லாரும் நான் ஸ்கேமர் ஸ்கேமர்னு போட்டுட்டு இருக்காங்க ஃபேமிலிஸ்.
ഇല്ലം മുടിയും.
என்னோட ஃபேமிலிஸுக்கு தெரியும் ஃபேமிலிஸ், நான் ஸ்கேம் பண்றேனா இல்ல நான் வீடியோ பண்றேனா இல்லைன்னு என்னோட ஃபேமிலிஸ் என்னைய ஃபாலோ பண்ற மக்களுக்கு தெரியும் ஃபேமிலிஸ். இப்போ இப்போ வரைக்கும் இப்போ ரெண்டு நாளா ஸ்கேம் பண்றேன் ஸ்கேம் பண்றேன்னு சொல்லிட்டு இருக்காங்க ஃபேமிலிஸ். ஆனா அந்த ரெண்டு நாள்ல எனக்கு ஒரு ஃபாலோ கூட அன்ஃபாலோ ஆகல ஃபேமிலிஸ். எதுக்காண்டினா மக்கள் என் மேல வச்சிருக்க அந்த அளவுக்கு இருந்த நம்பிக்கை தான் ஃபேமிலிஸ். அந்த
ഇപ്പൊ ഇവൻ പറയുന്നത് ഈ രണ്ട് നാളായിട്ട് ഇങ്ങനെ സ്കാം പണ്ണുന്നു സ്കാം പണ്ണുന്നു പറഞ്ഞ് വീഡിയോ എടുക്കുന്നു, എന്നിട്ട് ഒരാൾ പോലും ഇവനെ അൺഫോളോ ചെയ്ത് പോയില്ല എന്നുള്ളതാണ്. മോനെ ഉറപ്പിക്കാവിടാ കുട്ടാപ്പി.
അതെ, ഒരാൾ പോലും
ഇവന്റെ ഈ ഒരു വീഡിയോ അടി വന്ന കമന്റ് ആണ്
അപ്പോൾ ഇവൻ ആരും അൺഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവനെ ഇവനോടുള്ള വൈരാഗ്യം കൊണ്ട്, ഈ ചെറിയൊരു കുട്ടി ഇത്രയും വളർന്നല്ലോ, അതിനുള്ള അസൂയ കൊണ്ട്, വൈരാഗ്യം കൊണ്ട്, ഇവനോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അല്ലാണ്ട് ഇവന് അധ്വാനിച്ച് കൊണ്ടുവന്ന് ഇവനെ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സബ്സ്ക്രൈബേഴ്സോ ഫോളോവേഴ്സോ ഇവനെ അൺഫോളോ ചെയ്യുന്നില്ല. അവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത് അത്രയും ചെറിയ പയ്യനാണ് അവന്. അപ്പോൾ അതിലൊക്കെ അവന് ബോധമുണ്ട്, അങ്ങനെയൊക്കെ പറയാനുള്ള വിവരമുണ്ട്. പക്ഷെ എന്താണ്, കഥല്ല.
അൺഫോളോ ബട്ടൺ. അതിന് വന്ന ലൈക്ക് പതിനേഴായിരത്തി അറുന്നൂറ്. ഇത് കേട്ടോ, ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഇവന് ഫോളോവേഴ്സ് എണ്ണം കൂടി. അത് കാര്യം.
അത് അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾക്ക് ഒരു നെഗറ്റീവാണ് എന്ന് വരുന്നേരം ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിൽ അവൻ്റെ ചാനലിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അല്ലേ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ എല്ലാവരും പോയിട്ടൊന്ന് നോക്കും, ഒരു ക്യൂരിയോസിറ്റി ആരാണെന്നറിയാം. അപ്പം ചിലർ അത് ഫോളോ ചെയ്യുകയും ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അത് നമ്മളൊരു പ്രത്യേകതയാണ്, നോക്കിയിട്ടാണല്ലോ. ഇപ്പോൾ ഫോളോവേഴ്സ് കൂടിയതാണ്, കുറഞ്ഞതല്ല.